തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ അന്വേഷണത്തിനായി എൻ ഐ എ സംഘം വീണ്ടും മഞ്ചേശ്വരത്ത്. ഒന്നാം പ്രതി സവാദിന്റെ ഭാര്യയുടെ വീട്ടിലും വിവാഹം നടന്ന മഞ്ചേശ്വരം തുമിനാട്ടിലെ പള്ളിയിലും അന്വേഷണ സംഘം നേരിട്ടെത്തി തെളിവെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിനായി സവാദിന്റെ ബന്ധുക്കൾക്കും പള്ളി ഭാരവാഹികൾക്കും എൻ ഐ എ നോട്ടീസ് നൽകി. കൊച്ചിയിലെ എൻ ഐ എ ഓഫീസിൽ നേരിട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം.
അടിമുടി ദുരൂഹതയേറിയ സവാദിന്റെ ഒളിജീവിതം സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തുകയാണ് എൻ ഐ എ സംഘത്തിന്റെ ലക്ഷ്യം. സവാദിന്റെ ക്രിമിനൽ പശ്ചാത്തലം അറിയില്ലെന്ന ഭാര്യയുടെയും ഭാര്യാപിതാവിന്റെ മൊഴി എൻ ഐ എ വിശ്വാസത്തിലെടുത്തിട്ടില്ല. മഞ്ചേശ്വരത്ത് നിന്ന് സവാദിന് സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് സവാദിന്റെ വിവാഹം നടന്ന തുമിനാട്ടിലെ പള്ളിയിലും ഭാര്യാപിതാവ് അബ്ദുറഹ്മാൻ സവാദിനെ ആദ്യമായി കണ്ട ഉള്ളാലിലും എൻ ഐ എ സംഘം എത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലിനായി ബന്ധുക്കൾക്കും പള്ളി ഭാരവാഹികൾക്കും എൻ ഐ എ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച കൊച്ചിയിലെ എൻ ഐ എ ഓഫീസിൽ നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം. സവാദ് പതിമൂന്ന് വർഷം ഒളിവിൽ കഴിഞ്ഞതിന് ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും എൻ ഐ എ അന്വേഷിക്കുന്നുണ്ട്. സവാദിനെ ഉടൻ മഞ്ചേശ്വരത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നാണ് വിവരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കണ്ണൂർ മട്ടന്നൂരിൽ നിന്നാണ് എൻ ഐ എ അതീവ രഹസ്യമായി സവാദിനെ അറസ്റ്റ് ചെയ്തത്. മഞ്ചേശ്വരം സ്വദേശിനിയായ ഭാര്യയ്ക്കും രണ്ടു മക്കൾക്കുമൊപ്പം മട്ടന്നൂരിലെ വാടക വീട്ടിൽ താമസിക്കുന്നതിനിടയിലാണ് അറസ്റ്റ് നടന്നത്. വിവാഹം, ഒളിവ് കേന്ദ്രം എന്നിവയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയെന്ന ലക്ഷ്യം വെച്ചാണ് എൻ ഐ എ പരിശോധന. ബംഗളൂരു, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. പരിശോധന രഹസ്യമായി തുടരാനാണ് എൻ ഐ എ തീരുമാനമെന്നാണ് അറിയുന്നത്. സവാദിനെ ഈ മാസം ഇരുപത്തിയേഴ് വരെ കോടതി എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. News eighteen Kochi.